പബ്ലിക്കിന്റെ ഇടയിൽ ഒരു ഇഷ്യൂ ആയി മാറിക്കഴിഞ്ഞിട്ടുള്ള the most controversial case.
വയനാട്ടിൽ ഒരു പറ്റം ആളുകൾ സ്വന്തം നാടും വീടും നഷ്ടപ്പെട്ട് കരഞ്ഞ സമയത്ത് അവരെ ചേർത്ത് നിർത്തിയവരാണ് നമ്മൾ മലയാളികൾ, അല്ലെ? എന്തിന്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളികൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ചർച്ച ചെയ്തത് അവരെ കുറിച്ചായിരുന്നു. പക്ഷെ ഇതിനെല്ലാം ഇടയ്ക്ക് ഇന്നലെ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അത് കണ്ട സമയത്ത് എന്റെ മക്കളെ രണ്ടെണ്ണം കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്.
എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
ഈ പന്ന കടയാണ്ടി മോനെ ഞാൻ ഒരു വീഡിയോ വെച്ച് തരാം, നിങ്ങൾ ഇവന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ
അവൻ കളി തുടങ്ങി.
Did you expect this?
ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത്.
ഈ എന്തിനാ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിന്റെ തന്തയാ, നിന്റെ ആരെങ്കിലും അങ്ങോട്ടാ മൈരെ ചത്തത്.
അതൊരു നീണ്ട കഥയാണ്. എന്റെ ജനനത്തോടെ എന്റെ ഉമ്മയും ബാപ്പയും സ്വാഭാവികമായും വേർപിരിഞ്ഞു.
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ.
ഞാനെന്തോ പറയണോന്ന് വിചാരിച്ചല്ലോ, കഞ്ഞി കുടിച്ചോണ്ടിരിക്കും. എനിക്കെന്തേലും ദേഷ്യം തോന്നിയാ, വിഷമം തോന്നിയാ ഞാനത് നേരിട്ട് തീർക്കും. മേലാൽ ഇത് ആവർത്തിക്കരുത്.
ഈ പയ്യൻ വയനാട് ഇൻസിഡന്റിന്റെ വീഡിയോസ് വെച്ചിട്ട് വീഡിയോ ചെയ്യാണ്. ഇതിനടിയിൽ ഇവൻ ചിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്ക്.
പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറ നിനക്ക് വേണം.
അങ്ങനെ വിട്ടാ പറ്റില്ല, ഇന്ന് തന്നെ അവിടെ കയറി പൊളിക്കണം.
സത്യം ഈശ്വരനെ, അതിനെ മറവിയാൻ ആർക്കും സാധിക്കില്ല.
എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അത് കണ്ട സമയത്ത് എന്റെ മക്കളെ രണ്ടെണ്ണം കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്.
അയ്യോ അയ്യോ.
ഒരു ഗുണമില്ലാത്ത നിർഗുണം എന്ന് പറയാം. ഒരു രീതിയിലും അത്ര ചെറിയ കുട്ടിയൊന്നുമല്ല, 10-20 വയസ്സൊക്കെ ഉണ്ട്.
അതെ, തിന്നുന്നതെല്ലും തന്നെ കയറുന്നതാ. നാട്ടിലൊക്കെ തെറ്റി തിരിഞ്ഞ് നടക്കുമ്പോ അതൊക്കെ മാറിക്കും.
ഇവനെ ഏകദേശം പോലീസ് പൊക്കാറായിട്ടുണ്ട് കേട്ടോ. അതിനുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാനൊരു പാവാണ് സാർ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിരപരാധിയാണ്.
എനിക്ക് അങ്ങനെയുള്ളവരെയാണ് വേണ്ടത്. ഞാൻ ഒറിജിനലെ പിടിക്കാറില്ല, നിരപരാധിയെ പിടിച്ചിട്ട് അവനിലൂടെ ഒറിജിനലെ
എല്ലാ മനസ്സിലുള്ളവരും മാത്രം അവിടെ നിന്നാ മതി, മനസ്സിലായ?
എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത്?
വിഷു ഒക്കെ ആവാറായില്ല അമ്മ, ഞങ്ങൾ വെറുതെ പടക്കം പൊട്ടിച്ചളിച്ചാ. ഗുഡ് നൈറ്റ് അളിയാ.